ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല മൊരിഞ്ഞ പൊട്ടറ്റോ വടയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആയി പോകും. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊട്ടറ്റോയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്, നല്ല ബലം കൊടുത്തിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 വലിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ട ഉള്ളി അത്യാവശ്യം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഉള്ളിയിലുള്ള നീരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ തിരുമ്മി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 4 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിലുള്ള ഉള്ളിനീര് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റ് ആയി പോവരുത്, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. നമുക്കിതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴിതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗമെല്ലാം മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ വട റെഡി. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കഴിക്കാനും അതുപോലെ തന്നെയാണ്, അടിപൊളി ടേസ്റ്റിയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഒട്ടും എണ്ണമയമേ ഇല്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഒരു ടേസ്റ്റി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ വട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.